രാജ്യസ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും അടയാളമാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടെ ഈ മുഖാവരണം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് കശ്മീരിലെ പുൽവാമയിൽ ഭീകരരെ കീഴടക്കാനുള്ള ദൗത്യത്തിനിടെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് സംഘത്തലവന്മാരെ അമർച്ച ചെയ്ത ധീരസൈനികൻ. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലെ പരിശീലനമാണ് ഋഷിയുടെ കരുത്ത്. രണ്ടായിരത്തി പതിനേഴിൽ കശ്മീരിലെ ദ്രാലിൽ നടത്തിയ ഓപ്പറേഷനിൽ ഭീകരാക്രമണത്തെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുമ്പോഴായിരുന്നു മുൻ കരസേനാ മേധാവി ജനറൽ ബിപിൻ റാവത്ത് ദി മോസ്റ്റ് ഫിയർലെസ് മാൻ എന്ന് വിശേഷിപ്പിച്ചത്. അന്ന് പരിക്ക് പറ്റിയ ഋഷിയെ കണ്ട് ഡോക്ടർമാർ പോലും പകച്ചു നിന്ന നിമിഷം ആത്മവിശ്വാസത്തോടെ കൈയുയർത്തി കാണിച്ച ധീരസൈനികനെ മറ്റെന്താണ് വിളിക്കുക? തകർന്ന മുഖം നേരെയാക്കുന്നതിന് വേണ്ടി ഇതുവരെ ഇരുപത്തിമൂന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. അദ്ദേഹത്തിന്റെ പോരാട്ടവീര്യത്തെ തകർക്കാനായില്ല ആ വെടിയുണ്ടകൾക്ക്. പരിക്കുകൾ ഭേദമായ ഉടൻ തന്റെ സൈനിക ജീവിതത്തിലേക്ക് ഋഷി തിരികെ എത്തി. ഇന്ന് ഉരുൾപൊട്ടിയ വയനാട്ടിലേക്ക് എത്തുമ്പോൾ ജന്മനാടിനു വേണ്ടി തിരിച്ചു ചെയ്യാൻ പറ്റുന്ന സേവനമായാണ് രക്ഷാദൗത്യത്തെ അദ്ദേഹം കാണുന്നത്.
ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റണം ഏതൊരു മലയാളിയെ കൊണ്ടും. പ്രാർത്ഥിക്കുന്നതിനേക്കാട്ടിലും വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ് ഇവിടെ വന്ന് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്.
ജനങ്ങൾ സുരക്ഷിതരായിരിക്കുക, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരോടൊപ്പം സൈന്യമുണ്ടാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ.
We are prepared, that what I can say. Army is prepared for that.
എന്ത് സേവനത്തിനും ആർമി ഉണ്ടാവും ജനങ്ങൾ.
Yes, obviously. When requested, we will be there for anything.
Engineering ബിരുദധാരിയായ ഋഷി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി കിട്ടി. പക്ഷേ സൈനികനാകണമെന്ന അടങ്ങാത്ത അഭിനിവേശമാണ് അദ്ദേഹത്തെ ഇന്ത്യൻ ആർമിയിൽ എത്തിച്ചത്. നിലവിൽ ഏഴ് വർഷമായി പാങ്ങോട് സൈനിക കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥനാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. എം മനോജ്, ജനം, വയനാട്.